ആലുവ മൂന്നാർ റോഡിൽ തങ്കളത്ത് വാഹനാപകടങ്ങൾ പെരുകുന്നു. ചൊവ്വാഴ്ച K S R T C ബസ്സും കാറും തമ്മിലുണ്ടായ അപകടമാണ് ഏറ്റവും ഒടുവിലത്തേത്. അപകടങ്ങൾ നിത്യസംഭവമായിട്ടും സുരക്ഷാ മാർഗങ്ങൾ ക്രമീകരിക്കുവാൻ അധികാരികൾ തയ്യാറാവുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കോതമംഗലത്ത് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും എതിർദിശയിൽ വന്ന കാറുമാണ് ചൊവ്വാഴ്ച പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാതയുടെ വീതി കുറവും വാഹനപ്പെരുപ്പവുമാണ് തങ്കളത്ത് അപകടങ്ങൾ നിത്യസംഭവമാകുവാൻ പ്രധാന കാരണം. വീതി കുറഞ്ഞ പാതയുടെ ഇരുവശത്തും വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നതും അപകടം വിളിച്ചു വരുത്തുന്നു. വിമലഗിരി ബൈപ്പാസിൽ നിന്നും തങ്കളം ബസ് സ്റ്റാൻഡിലേക്ക് എത്തേണ്ട ബസ്സുകൾ റോഡിന്റെ ശോച്യാവസ്ഥയെ തുടർന്ന് വഴിമാറിയോടിയാണ് പ്രധാന പാതയിൽ എത്തുന്നത്. ബസ്സുകൾ റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ഇടുങ്ങിയതായതിനാൽ അഴിയാത്ത ഗതാഗതക്കുരുക്കിനാണ് തങ്കളം സാക്ഷിയാകുന്നത്. ബൈപ്പാസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ അപകടങ്ങൾ കുറയ്ക്കുവാനോ അധികാരികൾ ശ്രമിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ ഇപ്പോൾ രാത്രി സഞ്ചാരികളാണെങ്കിൽ പോലും ടൂറിസ്റ്റുകൾ നിർത്തി ഭക്ഷണം കഴിക്കുന്ന ഒരു മെയിൻ സെന്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് ഒരു നാല് റോഡുകൾ തമ്മിൽ ചേരുന്ന ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് ഇവിടെ എപ്പോഴും അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്.
സ്റ്റാൻഡിൽ നിന്നുള്ള ബസ്സുകൾ
അതിനു വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ പോലും ഒരു അധികൃതരുടെ സൈഡിൽ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ തങ്കളം Bus stand വഴി കയറി പോകേണ്ട ബസ്സുകൾ അവിടുത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം നമ്മുടെ ഈ ബൈപ്പാസ് വഴി, നമ്മുടെ പുറകെ കാണുന്ന ബൈപ്പാസ് വഴി കയറി പോകണേ.
Thankalam bus stand.
അപ്പോൾ അവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന മൂലം വണ്ടികളൊന്നും നോക്കാതെ തിരിയുമ്പോൾ ഒരു വലിയ ബ്ലോക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
തങ്കളം ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റിസ്ഥാപിച്ച് ഗതാഗതക്കുരുക്കഴിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഏറെ പഴക്കമുണ്ട്. ഈ വിഷയത്തിലും അധികാരികൾ നിസ്സംഗത തുടരുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ അപകടത്തിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൾബ്, ഈ ഹൈമാക്സ് ലൈറ്റ് ഇവിടെ വന്നേക്കണതാണ്. പെരുമ്പാവൂർന്നുള്ള വണ്ടി ഈ റൂട്ടും കോട്ടപ്പടിക്കുള്ള റൂട്ടും എപ്പോഴും തിരക്ക്, ഒത്തിരി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ലൈറ്റ് എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ നടുക്കൊരു മീഡിയം പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ആണെന്നുള്ള തന്നെ ഒരു സിഗ്നലോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് നമ്മൾ ദൃക്സാക്ഷിയാവേണ്ടി വരും.
K C V news, Kothamangalam.